മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട അവതാരികയാണ് ranjini haridas. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണ് രഞ്ജിനി ശ്രദ്ധേയമായത്. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെയുള്ള സംസാര ശൈലിയാണ് പ്രേക്ഷകർക്കേറെ ഇഷ്ടപ്പെട്ടത്. നിരവധി റിയാലിറ്റി ഷോകളിലൂടെയും സിനിമയിലൂടെയും ബിഗ് ബോസ് മലയാളം ആദ്യ സീസണുകളിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. തന്റെ കാഴ്ചപ്പാടുകളെല്ലാം തന്നെ എല്ലാവരുടെ മുന്നിലും തുറന്നു പറയുന്ന ഒരാളാണ് ranjini haridas. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് രഞ്ജിനി തന്റെ വാട്ടർ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞ് കുറിപ്പ് പങ്കുവച്ചത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഭാരം കുറക്കാൻ വേണ്ടി താൻ water fasting therapy ആരംഭിച്ചിരിക്കുകയാണ് എന്ന് രഞ്ജിനി അറിയിച്ചത്. ഇരുപത്തിയൊന്ന് ദിവസം വെള്ളം മാത്രം കുടിച്ച് കഴിയുന്നതാണ് water fasting therapy. ഇപ്പോഴിതാ തെറാപ്പിയുടെ ഏഴാം ദിനത്തിൽ രഞ്ജിനി പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. രഞ്ജിനി പറയുന്നതിങ്ങനെ: വാട്ടർ ഫാസ്റ്റിംഗിന്റെ ഏഴാം ദിവസം എത്തിയിരിക്കുന്നു. എനിക്കൊരു ഗ്യാങ്സ്റ്റർ പോലെ ഫീൽ ചെയ്യുന്നുണ്ടിപ്പോൾ. ഇരുപത്തിയൊന്ന് ദിവസമുള്ള ഇതുപോലൊരു യാത്രക്കായി ഇറങ്ങിത്തിരിക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം പോലും കടക്കാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. അപ്പോഴാണ് ഏഴാം ദിവസം. അവിടെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും മനസ്സും ശ്രദ്ധയും ഒന്നിലേക്ക് കേന്ദ്രീകരിച്ച് ശ്രമിച്ചാൽ എന്തും സാധിക്കുമെന്നാണ് തിരിച്ചറിഞ്ഞു. എനിക്ക് രണ്ടാഴ്ചകൾ കൂടി താണ്ടാനുണ്ട്. അടുത്ത ആഴ്ചയും വെള്ളം മാത്രമുള്ള ഫാസ്റ്റിംഗ് ആണ്. അവസാനത്തെ ആഴ്ച പുതിയ പഴങ്ങളും പച്ചക്കറികളും കഴിച്ചു തുടങ്ങും. ആ ആദ്യത്തെ പഴം കഴിക്കാനായി ഞാൻ കാത്തിരിക്കുകയാണ്. അതേക്കുറിച്ച് ഞാൻ എന്നും സ്വപ്നം കാണാറുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ അതിന് കാത്തിരിക്കാനല്ലാതെ ഒന്നിനും സാധിക്കില്ല. ഞാൻ ഇവിടെ വരെ എത്തി എന്ന വസ്തുത ആഘോഷിക്കാം. ഈ അനുഭവം എന്നെ അമ്പരപ്പിച്ചിരിക്കുന്നതാണ്. കഴിഞ്ഞ ഏഴ് ദിവസമായി ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. എന്നിട്ടും ഒരു നോർമൽ വ്യക്തിയെ പോലെ തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. അതായത് നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കണ്ടീഷൻഡ് ആണെന്നും തുടർച്ചയായി ഭക്ഷണം കഴിക്കുന്നത് തെറ്റാണെന്നുമാണ് ചിന്തിക്കേണ്ടത്. വെള്ളത്തിന്റെ ശക്തി കുറച്ച് കാണരുത്, അത് മാന്ത്രികമാണ്. വാട്ടർ ഫാസ്റ്റിങ്ങിന്റെ ഗുണങ്ങളെക്കുറിച്ച് അറിവില്ലെങ്കിൽ നിങ്ങളോട് അതേക്കുറിച്ച് വായിക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രഞ്ജിനി ഹരിദാസിന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിരവധി പേർ താരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതേസമയം രഞ്ജിനിയുടെ ഈ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടും നിരവധി പേർ വരുന്നുണ്ട്. ഈ രീതി ജീവനെ തന്നെ ബാധിക്കുമെന്ന് ആരാധകർ പറയുന്നുണ്ട്. രഞ്ജിനിയുടെ ഈ രീതി തുടർന്നാൽ പലർക്കും ദോഷമായി ബാധിക്കുമെന്നും ആരും ഇതിനെ അനുകരിക്കരുതെന്നും വിമർശനങ്ങൾ ഉയരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾക്കൊന്നും തന്നെ രഞ്ജിനി ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.